ഇ വി എമ്മിനെ കുറിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് അവസാനിച്ചോ? മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ മഹായുതി അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചതിന് പിന്നാലെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് സംശയത്തിന്റെ നിഴലിൽ നിർത്തി പ്രതിപക്ഷ മഹാസഖ്യം രംഗത്ത് വന്നത്. ഇതോടെ കൊണ്ടുപിടിച്ച ചർച്ചകളാണ് രാജ്യത്ത് നടന്നത്. മഹാരാഷ്ട്ര ജനവിധി പുറത്തു വന്ന് മൂന്ന് മാസം തികയാൻ പോകുന്ന വേളയിൽ പക്ഷേ ഇ വി എമ്മിന്റെ അട്ടിമറി സാധ്യതകൾ എന്ന ചർച്ചയും അവസാനിച്ചു. കോൺഗ്രസ് ആയിരുന്നു ഔദ്യോഗികമായി ഈ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. അതേ കോൺഗ്രസും ഇപ്പോൾ മൗനത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇ വി എം വീണ്ടും ചർച്ചയാകുമോ, അതോ ബി ജെ പി ഇനി എങ്ങാനും ഡൽഹിയിൽ ജയിച്ചാൽ മാത്രമേ ഇതേ ഇ വി എം വിഷയം വീണ്ടും കോൺഗ്രസ് ഉന്നയിക്കുകയോ എന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏപ്രിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിതരണം ചെയ്ത നിയോജക മണ്ഡലങ്ങളുടെയും സെഗ്മെന്റുകളുടെയും അടിസ്ഥാനത്തിലുള്ള പ്രീ നമ്പർ സ്ലിപ്പുകളുടെ ആകെ എണ്ണം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനീഷ്യേറ്റീവിന്റെ ഡയറക്ടർ വെങ്കടേഷ് നായിക് സമർപ്പിച്ച വിവരാവകാശ അഭ്യർത്ഥനയ്ക്കുള്ള മറുപടിയാണ് അതിലാണ് വിവരം പുറത്തു വന്നത്. പ്രിസൈഡിംഗ് ഓഫീസർമാർക്കുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈപുസ്തകം അനുസരിച്ച് മണ്ഡലാടിസ്ഥാനത്തിൽ നൽകിയിട്ടുള്ള പ്രീ നമ്പർ ചെയ്ത സ്ലിപ്പുകളുടെ രേഖകൾ ഉദ്യോഗസ്ഥർ സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് നായിക് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തങ്ങളുടെ പക്കലുള്ള രേഖകളിൽ ഈ വിവരങ്ങൾ ലഭ്യമല്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുകയാണ്. വോട്ടെടുപ്പ് ദിവസം മഹാരാഷ്ട്രയിലെ വോട്ടിംഗ് ശതമാനം കുതിച്ചുയരുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി കമ്മീഷന് പരാതി നൽകുകയും കമ്മീഷൻ വിവരാവകാശ പ്രതികരണവും വിവാദവും കൂടുതൽ സങ്കീർണമാവുകയാണ്. എന്നാൽ വോട്ട് കൂട്ടിച്ചേർക്കലുകൾ കാണിച്ചു നൽകിയ പരാതി നിയമാനുസൃതമാണെന്ന് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ നിരസിച്ചിരുന്നു. കോൺഗ്രസ് എം പിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി തന്റെ പാർട്ടിയുടെ ആശങ്കയും ആവർത്തിച്ചു. ജനുവരി പതിനഞ്ചിന് പുതിയ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തതാണ്. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കും ഇടയിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു കോടിയോളം വരുന്ന പുതിയ വോട്ടർമാരുടെ എണ്ണം പ്രശ്നകരമാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഗ്രാനുലാർ ഡാറ്റയുടെ അഭാവം മൊത്തത്തിലുള്ള വോട്ടെണ്ണലിന്റെ കൃത്യത സ്വതന്ത്രമായി പരിശോധിക്കുന്നതും പൊതുജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതും ബുദ്ധിമുട്ടാകുന്നു എന്നുമാണ് രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞു വെച്ചത്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബൂത്തിൽ പോൾ ചെയ്ത വോട്ടുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും രേഖകളും പകർപ്പുകളും നൽകണമെന്ന് പഞ്ചാബ് ഹരിയാന കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ അപകടമണത്ത കേന്ദ്ര സർക്കാർ കോടതി നീക്കം തടയുന്നതിനാണ് തിരക്കിട്ട് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പൊതു പൊതുപരിശോധനയ്ക്ക് വിധേയമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ റൂൾ തൊണ്ണൂറ്റിമൂന്ന് രണ്ട് വ്യക്തമാക്കുന്നു. പുതിയ ഭേദഗതിയോടെ നിയമത്തിൽ നിർവചിച്ചിട്ടുള്ള രേഖകൾ മാത്രമായിരിക്കും പൊതുപരിശോധനയ്ക്കായി ലഭിക്കുക.
അതനുസരിച്ച് വോട്ടിംഗ് യന്ത്രങ്ങൾ, വി വി പാറ്റ് എന്നിവയടക്കം ഉപയോഗിച്ചുള്ള പുതിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ രേഖകൾ പരിശോധിക്കുന്നതിനുള്ള അവകാശം ഇല്ലാതാവുകയാണ്. തെരഞ്ഞെടുപ്പ് നിയമങ്ങളിൽ ഇല്ലാത്തതും അതേസമയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രിസൈഡിംഗ് ഓഫീസർമാരും സെക്ടർ ഓഫീസർമാരും ഉദ്യോഗസ്ഥരും കൈകാര്യം ചെയ്യുന്നതുമായ നിരവധി രേഖകൾ ഉണ്ടെന്ന് വിവരാവകാശ പ്രവർത്തകർ പ്രതിപക്ഷത്തെ അറിയിച്ചിരുന്നു.